ദൈവത്തെ സ്തുതിക്കും. നല്ല പകൽക്കാലം ദൈവത്തെ സ്തുതിക്കും.
ആമേൻ.
സ്തോത്രം. നല്ല ആശയങ്ങള്, ദൈവവചനത്തിന്റെ ആഴങ്ങളൊക്കെ നമ്മൾ കേട്ടു.
ആമേൻ. സ്തോത്രം.
ഇനി ആലോചന പറയാനുള്ള സമയമാണ്.
ആമേൻ.
എങ്കിലും ഒരു വാക്യം പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, അല്ലേ?
കർത്താവേ, സ്തോത്രം.
സ്തോത്രം, അല്ലേ?
ആമേൻ.
അതെ, രക്തസ്രാവമുള്ള സ്ത്രീയാ.
സ്തോത്രം.
ഏ അവൾക്ക് പരിചയം എന്താണെന്ന് വെച്ചാൽ മുതലെല്ലാം വിറ്റു കൊടുക്കുക.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
സൗഖ്യത്തിന് വേണ്ടി അവൾ ചെയ്യാവുന്നതൊക്കെ ചെയ്തു,
ആമേൻ.
ആമേൻ.
അല്ലേ?
യെസ്.
സ്തോത്രം.
ഏ പുരുഷാരമുണ്ട്, വലിയ കൂട്ടത്തിന്റെ കൂടെ കർത്താവ് പോവുക, ആ വഴി പോയെന്നാ.
ഹല്ലേലൂയ. ആമേൻ.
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 സ്തോത്രം.
അപ്പോ ഈ സ്ത്രീക്ക്, യഹൂദ സ്ത്രീകൾക്ക് ഇങ്ങനെയുള്ള വിഷയം ഉണ്ടെങ്കിൽ പരസ്യമായിട്ട് ഇറങ്ങി നടക്കാൻ പാടില്ലല്ലോ.
ആമേൻ.
യെസ്.
സ്തോത്രം.
സ്തോത്രം.
തീർച്ചയായിട്ടും ഇവിടെ പന്ത്രണ്ട് വർഷം അകത്തൊതുങ്ങിയ സ്ത്രീയാ, അല്ലേ?
യെസ്.
പക്ഷെ ഈ പുരുഷാരത്തെ കണ്ടിട്ട്
ആമേൻ.
അവരെല്ലാം എന്നെ അറിഞ്ഞാലോ എന്നുള്ള ചിന്ത അവളെ ഭരിച്ചില്ല. ഭരിച്ചോ?
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
ആമേൻ.
ഇല്ല. ആമേൻ. ഇത്രയും മുതല് കൊടുത്ത് ശീലിച്ച, സൗഖ്യത്തിന് മുതല് വിറ്റുകൊടുത്ത സ്ത്രീക്ക് അപ്പൊരാശയം ഉള്ളിൽ ഒതുക്കാം, ഇവന്റെ പുറകെ ചെന്നാല് ആർക്കെങ്കിലും എന്തെങ്കിലും റെക്കമെൻഡ് ചെയ്യാതെ അവനെ ഒന്ന് പിടിച്ച് കിട്ടാൻ,
സ്തോത്രം.
ആമേൻ.
ഏ ഒന്ന് തൊടാൻ,
ഹല്ലേലൂയ. സ്തോത്രം.
ആമേൻ.
കാര്യം ഒന്ന് പറയാൻ.
സ്തോത്രം.
ആമേൻ.
അപ്പൊ പറഞ്ഞ പോലെ കാര്യം ഒന്ന് പറയാൻ,
സ്തോത്രം.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
കാര്യം പറയാനാണ് വന്നത്.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
അത് നല്ലൊരു ആശയമാ,
അതെ,
ആമേൻ.
അല്ലേ?
സ്തോത്രം. കറക്റ്റ്.
ആമേൻ.
കാര്യം പറയാനാ വന്നത്, പക്ഷെ ഒറ്റയ്ക്ക്
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കിട്ടണ്ടേ?
അതെ.
സ്തോത്രം.
ആമേൻ.
ഏ
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം. അപ്പൊ കൊടുത്ത സൗഖ്യം മേടിക്കുന്ന പതിവേ വെക്കുള്ളൂ,
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം.
അല്ലെങ്കിൽ അതിനു വേണ്ടിയാ ഇവള് ശ്രമിച്ചിട്ടുള്ളത്.
ആമേൻ.
പക്ഷെ ഇവിടെ എല്ലാവരും ഒതുക്കി വെച്ച് പോയി.
സ്തോത്രം.
അപ്പൊ പരസ്യമായിട്ട് അവൾ ഇറങ്ങി വന്നിരിക്കുക.
ഹല്ലേലൂയ.
അവളെ ഭരിച്ചിരുന്ന ആ ശങ്ക അങ്ങ് മാറി,
സ്തോത്രം.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
അല്ലേ?
യേശുവിന്റെ നാമത്തിൽ.
അവേ ആ
ഹല്ലേലൂയ.
ആമേൻ.
ജാണ്ഡ്യത,
സ്തോത്രം.
സ്തോത്രം.
ആ ലജ്ജ
ആമേൻ.
യെസ്.
ഹല്ലേലൂയ.
അവേ ദൈവസന്നിധിയിൽ കടന്നു വരുന്നതിന് തടസ്സമായി.
സ്തോത്രം.
പിന്നെ ഭരിക്കുന്ന ഒരു റൗണ്ടുണ്ട്,
ഹല്ലേലൂയ.
കർത്താവേ, സ്തോത്രം.
പ്രാകൃതം.
ആമേൻ. സ്തോത്രം.
ആ പ്രാകൃത ശക്തി എന്ന് പറയും, വേണ്ട, അങ്ങോട്ട് അടുക്കണ്ട, അത്രയും പോകണ്ട.
കർത്താവേ, ആമേൻ.
ആമേൻ.
പല വിധത്തിൽ കുറ്റം വിധിക്കുന്നവരുണ്ട്. നീ
ആമേൻ.
ഹല്ലേലൂയ.
ഇന്ന രോഗിയല്ലേ, നിന്റെ കയ്യിൽ പണമുണ്ടോ, നിനക്ക് റെക്കമെൻഡേഷൻ ചെയ്യാൻ ആരെങ്കിലും
സ്തോത്രം. ഹല്ലേലൂയ.
ആമേൻ.
ഉണ്ടോ?
ഹല്ലേലൂയ.
സ്തോത്രം.
പലവിധ റൗണ്ടിൽ ഇവള് കിടന്ന് കളിച്ചവളാ.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
പക്ഷേ ഇവൾക്കൊന്നും മനസ്സിലായി, ഈ റൗണ്ടിന്റെ ഉള്ളിൽ നിന്ന പറ്റത്തില്ല, തൊടേണ്ടവനെ തൊടണം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം.
ജയം.
ആമേൻ.
അതുകൊണ്ടാണ് ആ സ്ത്രീ ആമേ അവനെ ഒന്ന് പിടിച്ചു നിർത്തിയിട്ട് കാര്യം പറയാനാ,
ആമേൻ.
സ്തോത്രം.
സത്യത്തിൽ
സ്തോത്രം.
സ്തോത്രം.
അവശത കാണിച്ചെന്ന് കാര്യം പറയാനാ.
ഹല്ലേലൂയ.
പക്ഷേ അവളൊന്ന് തൊട്ടതേ ഉള്ളൂ. ഞാൻ പറയട്ടെ, കരണ്ട് പാസ് ചെയ്യുന്നിടത്ത് നമ്മൾ എന്ന് തൊട്ടാൽ എന്തായിരിക്കും വിവരം?
ആമേൻ. ആമേൻ.
ആമേൻ.
സ്തോത്രം.
ഏ
Praise the Lord. സ്തോത്രം.
സ്തോത്രം. തൊടുവോ?
ആമേൻ.
അറിഞ്ഞോണ്ട് തൊടുവോ? ഏ തേപ്പൊട്ടിക്കൊരു ശകലം ലീക്ക് വന്നാൽ മതി, അയ്യോ എന്നല്ലേ നമ്മൾ അല്ലേ?
അതെ അതെ അതെ.
സ്തോത്രം.
സ്തോത്രം. എന്നാൽ ഹല്ലേലൂയ, ആമേൻ, ഇവൾ തൊട്ടു.
ആമേൻ.
സ്തോത്രം കർത്താവേ,
ഹല്ലേലൂയ.
എവിടെ?
ഹല്ലേലൂയ. സ്തോത്രം.
വസ്ത്രത്തിന്റെ തൊങ്ങലിൽ.
അതെ, സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
ഹല്ലേലൂയ.
രക്തസ്രാവം നിന്നു,
ആമേൻ.
സ്തോത്രം.
ദൈവത്തിന് കർത്താവേ, സ്തോത്രം.
തൊട്ടു നിന്നു.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
നീ അവനെ തൊടേണ്ടതുപോലെ തൊട്ടാൽ,
ഹല്ലേലൂയ.
ആമേൻ, വിശ്വാസത്താൽ നീ അവനെ തൊടേണ്ടതുപോലെ നീ തൊട്ടാൽ, നിന്നെ ഭരിക്കുന്ന എതിരിന്, നിന്നെ അടച്ചു കളയുന്ന ദുഷ്ടന്,
ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്തോത്രം,
സ്തോത്രം.
നിന്റെ നന്മ മുടക്കിക്കളയുന്ന, നിന്റെ സ്വസ്ഥത എടുത്തു കളയുന്ന
സ്തോത്രം, സ്തോത്രം. ആമേൻ.
ഹല്ലേലൂയ.
ശത്രുവിന് നിന്നെ ഒതുക്കുവാൻ സാധ്യമല്ല. കാരണം അവങ്കൽ നിന്ന് ശക്തി നിങ്കലേക്ക് വരികയാ.
ആമേൻ.
രക്തം ജയമെടുക്കട്ടെ,
ഹല്ലേലൂയ.
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
ശക്തി ശക്തി എന്ന് പറയുമ്പോഴേ കറണ്ടിനില്ലേ ശക്തി?
ഹല്ലേലൂയ. സ്തോത്രം.
എന്താ വെള്ളച്ചാട്ടത്തിൽ ശക്തിയുണ്ടല്ലോ
ആമേൻ. ആമേൻ.
ആമേൻ.
അല്ലേ?
യെസ്.
ഉണ്ടുണ്ട്.
ആമേൻ.
സ്തോത്രം. ഈ ശക്തിയുടെ മുമ്പിൽ പോയിരുന്ന മനുഷ്യന്റെ ശരീരം ഒന്നെങ്കിൽ കരിയും, ചാവും, അല്ലെങ്കിൽ തകരും
അപ്പാ
ആമേൻ.
അല്ലേ?
ഹല്ലേലൂയ.
സ്തോത്രം.
എന്നാ ഈ ശക്തിയോ?
കർത്താവേ സ്തോത്രം.
ഹല്ലേലൂയ.
എന്റെ ദൈവത്തിന് മഹത്വം അപ്പാ.
എന്താണ് ഈ ശക്തിക്കുള്ള പ്രത്യേകത?
കർത്താവേ സ്തോത്രം.
നശിക്കുകയല്ല,
സ്തോത്രം,
അടിമപ്പെടുന്നു, വിടുതലാകുന്നു.
സ്തോത്രം. ഈ ശക്തിയുടെ പ്രത്യേകത എന്താ?
യേശു. ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
ഇതിന് ശക്തിയുണ്ട്. കാറ്റിന്റെ, കൊടുങ്കാറ്റിന്റെ ശക്തി, ആരോഗ്യം
ആമേൻ.
സ്തോത്രം അപ്പാ.
അല്ലേ?
ഹല്ലേലൂയ.
ഹോഴ്സ് പവർ എന്ന് പറഞ്ഞാലോ കുതിര ശക്തി. അതെന്താ?
അപ്പാ.
ആമേൻ.
മനുഷ്യനെ പ്രവർത്തിപ്പിക്കുന്ന ശക്തിയാ.
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം.
ശക്തിയുണ്ട്, കൊല്ലുന്ന ശക്തിയാ ഇതൊക്കെ
കർത്താവേ സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
അല്ലേ?
യെസ്.
പക്ഷേ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോ
ആമേൻ. സ്തോത്രം.
ജീവിപ്പിക്കുന്ന ശക്തി,
ദൈവശക്തിയോ
ദൈവത്തിന് മഹത്വം അപ്പാ. സ്തോത്രം.
ജീവിപ്പിക്കുന്ന ശക്തി
ഇന്ന് പകൽ മടങ്ങി വരണം,
കർത്താവേ ഹല്ലേലൂയ.
യേശു.
മടങ്ങി വരണം. ഏത്
ആമേൻ.
കർത്താവേ സ്തോത്രം.
ആമേൻ.
ശക്തിയിലൊക്കെയാ,
ആമേൻ.
ദൈവത്തിന് മഹത്വം മഹത്വം കർത്താവേ സ്തോത്രം.
ആമേൻ. ആമേൻ. ആമേൻ.
ഏത് ശക്തിയിലൊക്കെയാ നമ്മള്?
ആമേൻ. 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 ആമേൻ.
കർത്താവേ സ്തോത്രം.
ആമേൻ. ആമേൻ.
ദൈവത്തിന് മഹത്വം അപ്പാ. സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
ആദിയിൽ വചനമുണ്ടായിരുന്നു.
ആമേൻ.
ആമേൻ.
ഏ ഭൂമി പാഴും ശൂന്യമായിരുന്നു.
ആമേൻ.
ഉൽപ്പത്തി തുടങ്ങുന്ന അങ്ങനെയാ ഇല്ലേ?
ആമേൻ.
സ്തോത്രം.
എന്തൊക്കെയാ അത്?
ഹല്ലേലൂയ.
രണ്ടു മൂന്ന് വാക്യം വായിച്ചേ പെട്ടെന്ന് പെട്ടെന്ന്.
ആമേൻ.
ഒന്നാം പുസ്തകം ഉൽപ്പത്തിയിലെ ഒന്നാമത്തെ വാക്യം, രണ്ടാമത്തെ വാക്യം, മൂന്നാമത്തെ വാക്യം. ആ
ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു.
ആ
ഭൂമി പാഴായും ശൂന്യമായും ഇരുന്നു.
ആ
ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു.
ആ
ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു.
ആ
വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു.
ആമേൻ. പാഴും ശൂന്യമായിരുന്ന ഭൂമിയുടെ മുകളിൽ
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ആമേൻ.
Amen.
പരിശുദ്ധാത്മാവിനെ സൃഷ്ടിച്ചെന്ന് അവിടെ എഴുതിയിട്ടില്ല.
സ്തോത്രം സ്തോത്രം.
ഹല്ലേലൂയ.
Hallelujah.
ഉണ്ടോ?
Amen.
ഇല്ല.
Praise the Lord.
amen. സ്തോത്രം, സ്തോത്രം.
ദൈവം സൃഷ്ടിപ്പ് നടത്തി.
സ്തോത്രം കർത്താവേ.
പാഴ്ശൂന്യമായിരുന്നു.
ആമേൻ.
സ്തോത്രം.
ഏ വെള്ളത്തിന് മീതെ
സ്തോത്രം.
ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു.
ഇരുളുമുണ്ട്,
ആമേൻ.
Amen.
വെള്ളവുമുണ്ട്,
ആമേൻ.
Amen.
എല്ലാം ഉണ്ട്. പക്ഷേ വരേണ്ടവൻ വന്ന് പരിവർത്തിച്ചപ്പോഴാണ് വിടുതല്.
ഹല്ലേലൂയ. സ്തോത്രം. ദൈവത്തിന് മഹത്വം കർത്താവേ.
ഹല്ലേലൂയ. സ്തോത്രം.
സ്തോത്രം.
ആമേൻ. നിന്റെ പാഴായ ജീവിതത്തിന്റെ നടുവില്,
ആമേൻ.
സ്തോത്രം.
ആമേൻ, വിടുതലില്ലാത്ത അനുഭവത്തിന്റെ നടുവില് പരിശുദ്ധാത്മാവെന്ന് ചുറ്റിയാൽ മതി.
സ്തോത്രം. സ്തോത്രം. ദൈവത്തിന് മഹത്വം കർത്താവേ.
ഭൂതാന ഹൗറവ
സ്തോത്രം. ഹല്ലേലൂയ.
രക്തം ക്ഷയമെടുക്കല്ലേ.
സ്തോത്രം.
നമ്മുടെ യോഗ്യത ഒന്നും അതിന് വേണ്ട,
Hallelujah. Amen.
ആ
Hallelujah.
നമ്മുടെ മസിൽ പവർ ഒന്നും വേണ്ട, പണവും വേണ്ട.
ആമേൻ. സ്തോത്രം.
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 ഹല്ലേലൂയ.
പക്ഷേ പരിശുദ്ധാത്മാവ് നിന്റെ വിഷയത്തിലൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
ക്ലിയറൻസ് അവിടെ നടക്കും.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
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 സ്തോത്രം.
കേട്ടല്ലോ?
ആമേൻ.
സ്തോത്രം.
ചില വിടുതൽ എപ്പോഴാ നടക്കുന്നത്? പരിശുദ്ധാത്മാവൊന്ന് ഇറങ്ങണം.
ആമേൻ.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
പരിശുദ്ധാത്മാവ് ഇറങ്ങുമ്പോഴാണ്
ആമേൻ. സ്തോത്രം.
Hallelujah.
ഉണ്ടാവട്ടെ.
ആമേൻ.
ആമേൻ.
Amen.
സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
അപ്പൊ കർത്താവിന് ആദ്യമേ അങ്ങ് പറയാൻ മേലായിരുന്നു എല്ലാം ഉണ്ടാകട്ടെ.
Amen. Hallelujah.
എന്താ പറയാഞ്ഞത്? ആമേ ആമേ. ദൈവം ഒന്ന് ക്ലിയർ ചെയ്യുക പരിശുദ്ധാത്മാവിനെ.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
വെട്ടേണ്ടതിനെ വെട്ടി, ചെത്തേണ്ടതിനെ ചെത്തി, ഒരുക്കേണ്ടതിനെ ഒരുക്കി.
Hallelujah. Amen.
സ്തോത്രം, ഹല്ലേലൂയ.
ആമേൻ.
ഇതൊന്നും പറയാനല്ല ഞാനിപ്പോ നിന്നത്, വേറൊരു വാക്യം വരുന്നത്. സ്തോത്രം.
സ്തോത്രം.
നമുക്ക് ഇന്ന് പകലില്ലേ എന്റെ മകനുമായിട്ട് ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോ ഒരു വാക്യം എന്റെ മകൻ എനിക്ക് എടുത്തു തന്നു. ആ വാക്യം പറയാൻ സ്തോത്രം.
Amen.
യിരെമ്യാ പ്രവചനം മുപ്പത്തിയൊന്ന്, സ്തോത്രം, അതിന്റെ മുപ്പത്തി അഞ്ച്, അതിനുശേഷം മുപ്പത്തി മൂന്ന്. സ്തോത്രം.
സൂര്യനെ പകൽ വെളിച്ചത്തിനും ചന്ദ്രന്റെയും നക്ഷത്രങ്ങളുടെയും വ്യവസ്ഥയെ രാത്രി വെളിച്ചത്തിനും നിയമിച്ചിരിക്കുന്നവനും കടലിലെ തിരകൾ അലറുവാൻ തക്കവണ്ണം അതിനെ ഇളക്കുന്നവനും സൈന്യങ്ങളുടെ യഹോവ എന്ന നാമമുള്ളവനുമായ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഈ വ്യവസ്ഥ എന്റെ മുമ്പിൽ നിന്ന് മാറിപ്പോകുന്നുവെങ്കിൽ ഇസ്രായേൽ സന്തതിയും സദാകാലം എന്റെ മുമ്പിൽ ഒരു ജാതിയാകാതെ വണ്ണം മുടിഞ്ഞു പോകുമെന്ന് യഹോവയുടെ അരുളപ്പാട്.
ആ ആ ആ ആ ആ ആ ആമേൻ. കടലിനെ ഇളക്കുവാൻ ദൈവത്തിനൊരു വ്യവസ്ഥയുണ്ടെന്ന്,
സ്തോത്രം. ദൈവത്തിന് മഹത്വമേ.
ഹല്ലേലൂയ.
ഒരു നിയമമുണ്ടെന്ന്.
ആമേൻ. സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
ചുമ്മാ കടൽ ഇളകുന്നതല്ല,
Praise the Lord.
amen.
സ്തോത്രം.
ആണോ? ചില ഇളക്കം വരുമ്പോ ഓർത്തോണം.
സ്തോത്രം.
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 അതായത് ഇളക്കം എന്ന് പറയുമ്പോ എതിരാ.
സ്തോത്രം.
സ്തോത്രം. കുടുംബത്തെ അലട്ടുന്ന ചില കയറ്റങ്ങൾ ഇങ്ങോട്ട് വരും.
സ്തോത്രം.
എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? നിയമത്തെ പിടിക്കണം.
സ്തോത്രം.
കർത്താവേ, സ്തോത്രം. ദൈവത്തിന് മഹത്വം.
നിയമം ഏതാ? ഇതാ
സ്തോത്രം.
സ്തോത്രം.
പ്രമാണം. സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം.
Hallelujah.
Hallelujah. കൃപ.
പ്രമാണത്തെ പിടിച്ചോണം.
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
ദൈവം പറയുക, സാക്ഷ്യം പറയുക, ഈ വ്യവസ്ഥ എന്റെ മുമ്പിൽ നിന്ന് മാറി പോകുമെങ്കിലേ നിന്റെ വിഷയം നടക്കാതിരിക്കത്തുള്ളൂ.
ആമേൻ. എന്റെ ദൈവത്തിന് മഹത്വം. സ്തോത്രം. സ്തോത്രം.
ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ.
മനസ്സിലായില്ല?
ഹല്ലേലൂയ.
ഇവിടെ വായിച്ചാ മതി. മുപ്പത്തിയഞ്ച്.
സൂര്യനെ പകൽ വെളിച്ചത്തിനും ചന്ദ്രന്റെയും നക്ഷത്രങ്ങളുടെയും വ്യവസ്ഥയെ രാത്രി വെളിച്ചത്തിനും നിയമിച്ചിരിക്കുന്നവനും കടലിലെ തിരകൾ അലറുവാൻ തക്കവണ്ണം അതിനെ ഇളക്കുന്നവനും സൈന്യങ്ങളുടെ യഹോവ എന്ന നാമമുള്ളവനുമായ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഈ വ്യവസ്ഥ എന്റെ മുമ്പിൽ നിന്ന് മാറിപ്പോകുന്നുവെങ്കിൽ.
ആ ആ ആ ആ ആ ഏത് വ്യവസ്ഥയാ? എന്താണ് വ്യവസ്ഥ?
സ്തോത്രം, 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 സ്തോത്രം.
Hallelujah.
ആ പറ, ആരെങ്കിലുമൊക്കെ പറ, എന്തെങ്കിലുമൊക്കെ പറ.
Amen.
എന്താ വ്യവസ്ഥ?
Amen. ദൈവമായിട്ടുള്ളത്. Hallelujah.
കുടുംബത്തിലൊരു വ്യവസ്ഥ വെച്ചിട്ടുണ്ട്.
സ്തോത്രം.
Amen.
സ്തോത്രം.
Hallelujah.
കുടുംബ ജീവിതത്തിനൊരു വ്യവസ്ഥ വെച്ചിട്ടുണ്ട്.
Amen. Hallelujah.
ശുശ്രൂഷ മണ്ഡലത്തിലൊരു വ്യവസ്ഥ വെച്ചിട്ടുണ്ട്.
Amen.
നടപടികൾക്ക്, ജീവിതത്തിന്, ആരോഗ്യത്തിന്, ശരീരത്തിന്, ആമേൻ, ആരാധനയ്ക്കൊരു വ്യവസ്ഥ ദൈവം വെച്ചിട്ടുണ്ട്.
Hallelujah.
സ്തോത്രം, സ്തോത്രം,
Praise the Lord.
എന്നാൽ ഇപ്പോൾ എവിടെയാണ് ഇപ്പൊ?
Amen. Hallelujah. Praise the Lord.
സ്തോത്രം.
Amen.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
Hallelujah.
ഒരിടത്തും ഉറയ്ക്കാൻ പറ്റുന്നില്ല.
Amen.
സ്തോത്രം.
Hallelujah.
ദൈവം പറയുകയാണ്, ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആമേൻ കടലിനും സൂര്യനും
സ്തോത്രം.
Amen.
ആമേൻ ആഴങ്ങൾക്ക് ഞാൻ വ്യവസ്ഥ വെച്ചിട്ടുണ്ടെങ്കിൽ
ആമേൻ. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
Ah, Hallelujah.
രക്തം ജയമെടുക്കട്ടെ. ആമേൻ. അവന്റെ നിയമത്തിന് മുൻപിൽ നിൽക്കുന്ന തന്റെ ജനം അവന്റെ ചോരയിൽ ആമേൻ കഴുകിയെടുത്ത അവന്റെ ജനത്തിന് ആമേൻ അവർക്ക്
ആമേൻ. ഹല്ലേലൂയ.
Amen.
കൊടുത്തിരിക്കുന്ന വ്യവസ്ഥ വിട്ട് മാറിപ്പോകുന്നവനല്ല നീയും ഞാനും സേവിക്കുന്ന
സ്തോത്രം. സ്തോത്രം.
ദൈവമേ, സ്തോത്രം.
ദൈവം.
ആമേൻ. സ്തോത്രം.
Hallelujah.
ദൈവത്തിന് മഹത്വം.
Amen.
സ്തോത്രം.
യുദ്ധം ജയം,
Amen.
കർത്താവ് ജയം ദൈവം.
യുദ്ധം ജയം,
സ്തോത്രം.
Hallelujah.
യുദ്ധം ജയം യേശുവിന്റെ നാമത്തിൽ.
Hallelujah. Hallelujah.
യുദ്ധം ജയം യേശുവിന്റെ നാമത്തിൽ ജയം.
Hallelujah. Amen. Amen.
ആമേൻ, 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 ആമേൻ.
Amen.
ഞാനൊരു കാര്യം പറയട്ടെ. പത്രോസ് മീൻപിടുത്തക്കാരനാ, ഭയങ്കര പിടുത്തക്കാരനാ, വലിയ മുക്കുവനാ. കടലിൽ എവിടെ മീനുണ്ടെങ്കിലും അറിയാം. പക്ഷെ അന്ന് മീൻ കിട്ടാൻ എന്താ?
Hallelujah.
യേശുവിനെ ഉപദേശിക്കാൻ അവിടെ വേറെ പടക് കിടപ്പുണ്ട്.
സ്തോത്രം. സ്തോത്രം.
Hallelujah.
എന്തുകൊണ്ട് ഇവന്റെ പടകിൽ സംശയേന കർത്താവ് ചെന്ന് കയറി?
സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ.
യേശുവിന്റെ
Amen.
എന്തുകൊണ്ട് യേശു നിന്ന ആ കടവിൽ തന്നെ ഇവൻ കൊണ്ടുവന്ന് പടക് കെട്ടി?
സ്തോത്രം സ്തോത്രം.
സ്തോത്രം. ഹല്ലേലൂയ.
ദൈവത്തിന് മഹത്വം.
സ്തോത്രം.
Hallelujah. Amen.
സ്തോത്രം. സ്തോത്രം.
Praise the Lord.
സ്തോത്രം.
സ്തോത്രം സ്തോത്രം.
Amen.
ചിന്തിച്ചിട്ടുണ്ടോ?
Amen.
ചിന്തിച്ചിട്ടുണ്ടോ? സ്തോത്രം.
സ്തോത്രം കർത്താവേ, സ്തോത്രം.
Amen.
ഒത്തിരി ബലഹീനത പറയാനുണ്ട്. എന്ത്? രാത്രി അധ്വാനിച്ചു, ഉറക്കൊഴിഞ്ഞ്, വീട്ടിൽ പട്ടിണിയ, കഷ്ടപ്പാട, ശൂന്യതയാ, കടഭാരവ, പ്രശ്നങ്ങൾ ഒത്തിരിയുണ്ട്, ഒന്നുമില്ല.
ആമേൻ. സ്തോത്രം. ആമേൻ.
രാത്രി മുഴുവൻ പുറംകടലിൽ ഉറക്കമുളച്ചു. ഞാൻ ചോദിക്കട്ടെ, ഇത്ര ഉറക്കമുളപ്പും കഷ്ടപ്പാടും വേദനയും സങ്കടവും ഞെരുക്കവും ശൂന്യതയും കഷ്ടപ്പാടും എല്ലാം കൂടെ കൊണ്ടുവന്ന് ആമേൻ ഈ യേശു എന്ന പടകിന്റെ അടുക്കലോട്ട് അല്ലെങ്കിൽ യേശു എന്ന കരയോട് ഇവനെന്തിനാ അടുത്ത് വന്നത്?
ഹല്ലേലൂയ, സ്തോത്രം.
എന്തിനാ അടുത്ത് വന്നത്?
മഹത്വം.
മനുഷ്യരവിടെ വേറെ ഒത്തിരി പേരുണ്ടായിരുന്നെന്നാ.
സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓറങ്ങി കരയിലെ തിക്കിക്കൊണ്ടിരിക്കുക അപ്പം നിന്നെ ദൈവവചനം കേൾക്കാൻ തിക്കിക്കൊണ്ടിരിക്കുക അപ്പം നിന്നെ കരയാ കര ലോകവ്യവസ്ഥയിൽ നിൽക്കുക.
സ്തോത്രം സ്തോത്രം. ആമേൻ. സ്തോത്രം. ദൈവത്തിന് മഹത്വം.
Amen.
ഞങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് കിട്ടിയാൽ മതി, കർത്താവ് എന്തെങ്കിലും പറഞ്ഞൊന്ന് തന്നാ മതി, ഞങ്ങളെ വിശപ്പ് പോറ്റിച്ച് ആ ഞങ്ങളുടെ കടഭാരമൊക്കെ മാറ്റി ഒന്ന് വിട്ടാ മതി. കർത്താവെ കേട്ടോളാം, പക്ഷെ
ഹല്ലേലൂയ. സ്തോത്രം
Amen.
അനുസരിക്കല, കരയില, ലൗകിക
സ്തോത്രം.
Amen.
വിഷയത്തിലാ. അവൻ എന്നാ കർത്താവ് ആമേ അവിടെ ഒരുവൻ തേടി വരുന്നത് കർത്താവിന് അറിയാം.
Hallelujah. Amen.
ആമേൻ.
ആമേൻ.
സ്തോത്രം. ദൈവത്തിന് മഹത്വം മഹത്വം കർത്താവേ.
ഹല്ലേലൂയ.
Hallelujah.
Hallelujah, സ്തോത്രം. ദൈവത്തിന് മഹത്വം.
Amen.
സ്തോത്രം. സ്തോത്രം.
Hallelujah.
എന്താ അവിടെ തേടി വരാൻ കാര്യം?
Amen.
Hallelujah, സ്തോത്രം.
അവനൊന്നും അറിയാത്ത പോലെ വല കഴുകുക,
കർത്താവേ, സ്തോത്രം.
ഒന്നും അറിഞ്ഞില്ലേ ഇവൻ? കർത്താവ് ഇവിടെ നിൽക്കുന്ന ഇവനറിയാൻ പാടില്ലേ? ആമേ. പുറങ്കടലിലെ ആഴത്തിൽ അവൻ നിലവിളിച്ചുകൊണ്ട് ആഴമായ വ്യഥയിൽ ഞരക്കത്തില് കഠിനാധ്വാനത്തിന്റെ ഉറക്കമിളപ്പിന്റെ കഷ്ടപ്പാടിന്റെ ആധിക്യത്തോടെ ആമേൻ അവൻ ഒരു വാക്ക് ചിന്തിച്ചു കാണും.
സ്തോത്രം. ആമേൻ. സ്തോത്രം. സ്തോത്രം.
യേശു എന്നവൻ ആമേൻ ഞാൻ ചെല്ലുന്ന കടവിലുണ്ട് എങ്കിൽ അവൻ എന്നോട് എന്തു പറയുന്നുവോ അത് ഞാൻ ആദ്യം കേൾക്കും.
സ്തോത്രം. സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ, സ്തോത്രം കർത്താവേ.
ഒരു ഉടമ്പടി വ്യവസ്ഥ.
Hallelujah.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
Amen. Praise the Lord.
അപ്പോ അവിടെ വെച്ചെടുത്ത തീരുമാനമല്ല അവൻ.
ആമേൻ.
Amen.
സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ, സ്തോത്രം.
മടങ്ങി തുഴയുമ്പോൾ അവൻ തീരുമാനമെടുത്തിരുന്ന എന്ത്?
ആമേൻ. സ്തോത്രം.
Hallelujah.
യേശുവിന്റെ ഒരു വാക്കിന്റെ മുൻപിൽ ഞാൻ എന്റെ ജീവനെ കൊടുക്കുമെന്നുള്ള സമർപ്പണം യേശുവിന്റെ അടുത്തേക്ക് അവനെ കൊണ്ടുവരിക.
സ്തോത്രം.
അതുകൊണ്ടാണ് സമർപ്പണമുള്ള പടകിലേക്ക് യേശു അനുവാദം ചോദിക്കാതെ കയറി നിന്നത്.
കർത്താവേ, സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം. സ്തോത്രം.
Amen.
എത്ര നല്ലവനാ.
Praise.
ആമേൻ. ദൈവ പൈതലേ, നിന്റെ ഹൃദയത്തിന്റെ ആഴമായ വ്യഥ
ആമേൻ. സ്തോത്രം, സ്തോത്രം,
ദൂരമക്കമാണ്. ആരും അറിയാതെ ദിനംതോറും നീ വിടുന്ന നെടുവീർപ്പ്,
സ്തോത്രം.
ആരോടും പറഞ്ഞറിയിപ്പാൻ വയ്യാത്ത ഉള്ളിലെ അയ്യം വിളി.
ഹല്ലേലൂയ. സ്തോത്രം.
ആമേൻ. ലജ്ജ കൊണ്ടും നിന്ദ കൊണ്ടും വാദഗതികൾ കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും കഷ്ടപ്പാട് കൊണ്ടും, ആമേൻ, കയ്യിലുള്ളത് ചിലവിട്ട് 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 അനുഭവങ്ങൾ പൂർത്തീകരിക്കാതെ ശുഭതയിലെത്താതെ ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മറിഞ്ഞും തിരിഞ്ഞും നീ ജീവിച്ചു പോകുന്ന അവസ്ഥ നിന്റെ ഉടയവൻ അറിയുന്നുണ്ട് കേട്ടോ.
ആമേൻ. ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ.
സ്തോത്രം.
ഹല്ലേലൂയ. പത്രോസേ, അവൻ പടകിൽ കയറിയപ്പോ നീ വിലക്കാഞ്ഞത് എന്താടാ?
ഓ ആമേൻ.
സ്തോത്രം സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം,
അയ്യോ, ഞാൻ വല കഴുകുന്നെങ്കിലും എവിടെ പൊട്ടി എന്റെ വല?
സ്തോത്രം.
ഹല്ലേലൂയ.
എവിടെയാണ് എന്റെ ജീവിതത്തിന്റെ തകർച്ച?
ഹല്ലേലൂയ.
എന്തുകൊണ്ട് എന്റെ വലയിൽ മീൻ കയറിയില്ല?
ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം.
ആമേ, എന്റെ കർത്താവേ, നീ എന്റെ പടകിൽ കയറി വന്നത്
ആമേൻ.
കർത്താവേ, സ്തോത്രം.
ഹല്ലേലൂയ.
എന്റെ ഉള്ളിന്റെ ആദി അറിഞ്ഞു തന്നെയാ കർത്താവേ.
സ്തോത്രം സ്തോത്രം.
ആദി അറിയുന്നവൻ, ആവശ്യത്തിന്റെ അലട്ടൽ അറിയുന്നവൻ, നിന്റെ ആഗ്രഹത്തിന്റെ അനുഭവം അറിയുന്നവൻ, ആമേ, നിന്നെ ചഞ്ചലപ്പെടുത്തുന്ന അരിഷ്ടത അറിയുന്നവൻ, ആമേ, നിന്റെ ഗതികേട് കണ്ട് ആരോടും പറഞ്ഞറിയിക്കാതെ ദിനംതോറും നീ ഒഴുക്കുന്ന കണ്ണുനീര് കണ്ട് മുമ്പോട്ടും പുറകോട്ടും പോകുവാൻ വയ്യാത്ത അവസ്ഥയിലതാ.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം. ആമേൻ. സ്തോത്രം, സ്തോത്രം,
ആമേ, നീ ചുറ്റിത്തിരിയുന്ന അനുഭവങ്ങൾ കണ്ട് എന്തും ഏതും ഒന്നുമായില്ലല്ലോ എന്നുള്ള നിന്റെ അയ്യം വിളി കണ്ട്
സ്തോത്രം.
നീ അറിയുന്ന, നീ വിശ്വസിക്കുന്ന, ആമേ, അവന്റെ നിയമത്തിനുള്ളിൽ നിൽക്കുന്ന നിന്നെ ഉള്ളതുപോലെ അറിയുന്നവൻ നിന്റെ മുമ്പിൽ നിന്ന് അവന്റെ വ്യവസ്ഥ മാറ്റത്തില്ല.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
യുദ്ധം ജയമെടുക്കട്ടെ, യുദ്ധം ജയമെടുക്കട്ടെ യേശുവിന്റെ നാമത്തിൽ.
സ്തോത്രം.
എന്തുകൊണ്ട് കർത്താവേ എന്റെ കാര്യങ്ങൾക്ക് തടസ്സം? എന്തുകൊണ്ട് എന്റെ വഴികൾക്ക് തടസ്സം? എന്തുകൊണ്ട് എന്റെ അനുഭവത്തിന് തടസ്സം? എന്തുകൊണ്ട് എന്റെ ഗതികൾക്ക് തടസ്സം? ഞാൻ ആശിക്കുന്നത് പോലെ, ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ, ഞാൻ ആവശ്യപ്പെടുന്നത് പോലെ, ആമേ, ഞാൻ ആമേ ഇച്ഛിക്കും പോലെ എന്റെ കാര്യങ്ങൾക്ക് നീക്കുപോക്ക് കിട്ടാത്തത് എന്തുകൊണ്ട്?
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
സാരമില്ല ദൈവ പൈതലേ, അവന്റെ നിയമത്തിന്റെ ഉള്ളിലാണ് നീ നിൽക്കുന്നത്.
ആമേൻ.
ഹല്ലേലൂയ സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ. അവന്റെ വ്യവസ്ഥയ്ക്കുള്ളിലാണ് നീ നിൽക്കുന്നതെങ്കിൽ അവൻ കണ്ണടച്ച് കളയുന്ന ദൈവമല്ല.
കർത്താവേ, സ്തോത്രം. ദൈവത്തിന് സ്തോത്രം.
ആമേൻ. അവൻ നിന്നെ തള്ളി മാറ്റുന്ന ദൈവമല്ല.
കർത്താവേ, സ്തോത്രം.
മനുഷ്യർ നിന്നെ അവഗണിക്കുമ്പോൾ, ആട്ടിക്കളയുമ്പോൾ, തുച്ഛീകരിക്കുമ്പോൾ, നിന്ദിക്കുമ്പോൾ, വാദിക്കുമ്പോൾ, ഹല്ലേലൂയ, ആമേൻ, അവന് അവൾക്ക് അങ്ങനെ സംഭവിക്കട്ടെ എന്ന് നിന്റെ വീഴ്ച കാണുവാൻ കാത്തിരിക്കുമ്പോൾ, ഹല്ലേലൂയ, ഇല്ല, നീ
കർത്താവേ, സ്തോത്രം.
ഓ
അവന്റെ വ്യവസ്ഥയെ ലംഘിക്കാതെ നിന്നാൽ മതി.
ഹല്ലേലൂയ. കൃപ.
ഉത്ഥാനവാനമഹന്തരാ.
Hallelujah. Praise the Lord.
യുദ്ധം ജയമെടുക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
Praise the Lord. Praise the Lord.
ആമേൻ. പകലിനോടുള്ളവന്റെ നിയമം മാറിയിട്ടില്ലെങ്കിൽ,
Amen.
സ്തോത്രം.
രാത്രിയോടുള്ളവന്റെ നിയമം മാറിയിട്ടില്ലെങ്കിൽ,
ആമേൻ.
ഹല്ലേലൂയ.
Amen.
കടലിലെ ആമേ തിരകളെ ഇളക്കുവാൻ തക്ക ശക്തിയുള്ളവന്റെ നിയമം മാറിയിട്ടില്ലെങ്കിൽ,
സ്തോത്രം കർത്താവേ.
ഹല്ലേലൂയ.
Amen.
കൃപ.
ആമേ, ഭൂമിയിലെ മൺപൊടിയായ നീ അവന്റെ കൈക്കുമ്പിളിൽ ഇരിക്കുന്നു.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
നിന്റെ കുടുംബം അവന്റെ കയ്യിലിരിക്കുന്നു.
കർത്താവേ, സ്തോത്രം.
നിന്റെ തലമുറ അവന്റെ കയ്യിലിരിക്കുന്നു.
സ്തോത്രം.
നിന്റെ ആവശ്യം അവന്റെ കയ്യിലിരിക്കുന്നു.
ഹല്ലേലൂയ.
നിന്റെ ആഗ്രഹം അവന്റെ കയ്യിലിരിക്കുന്നു. ആമേൻ. എന്ന് പകൽക്കാലം
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ സ്രാവക്കാരി വന്നൊന്ന് തൊട്ടതേ ഉള്ളൂ.
ഹല്ലേലൂയ സ്തോത്രം.
ആമേൻ.
എന്താ പെട്ടെന്ന് അവിടെ നിൽക്കുക.
ആമേൻ.
ആ നിപ്പൊന്ന് ചിന്തിച്ചേ, അവള് പേടിച്ചില്ലേ? നിപ്പിന് പേടിച്ചില്ലേ?
സ്തോത്രം.
പക്ഷെ തൊട്ടതാരെന്ന് ചോദിച്ചപ്പോ അവള് വിറച്ചുകൊണ്ട് മുമ്പിൽ വന്നു.
സ്തോത്രമേ സ്തോത്രം.
എന്താ ശക്തി?
ഹല്ലേലൂയ സ്തോത്രം.
ആമേൻ. ആരാ എന്നെ തൊട്ടത്?
ആമേൻ.
ഹല്ലേലൂയ സ്തോത്രം.
സ്തോത്രം, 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 സ്തോത്രം.
അങ്ങനെ തൊട്ട ശക്തി. ആമേൻ. അവൾ വിറച്ചുകൊണ്ട് മുമ്പിലേക്ക്. സ്തോത്രം യേശുവിന്റെ നാമത്തിൽ. ആമേൻ. ദൈവത്തിന്റെ വിടുതൽ നിന്റെ മുമ്പിലുണ്ട്.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
യുദ്ധം ജയമെടുക്കട്ടെ. ആമേൻ. നീ സംശയിക്കാതെ, ഇരുമനസ്സുള്ളവളാകാതെ,
കർത്താവേ,
ആമേൻ.
അലട്ടുന്ന വിഷയത്തെ മുൻപിൽ വെക്കാതെ, എതിരിടുന്ന വാദഗതികളെ നീ മാറ്റി മാറ്റ്.
സ്തോത്രം. സ്തോത്രം.
ആമേൻ.
ആമേൻ. ഞാൻ വിളിക്കുന്ന ദൈവത്തിന് ശക്തിയുണ്ട്.
ഹല്ലേലൂയ.
യേശുവിന്റെ പൂർവമാന ഹന്തുരാന.
Hallelujah.
ആമേൻ. യുദ്ധം ജയമെടുക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ. ആമേൻ. എന്ന് പകൽക്കാലം ആമേൻ നിയമം മാറ്റാത്തവൻ.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം. തൊട്ടത് ആര്?
ഹല്ലേലൂയ.
Amen.
ഓ, ആ ചോദ്യം, എന്നെ തൊട്ടത് എന്റെ കർത്താവേ, നിനക്കറിയാൻ മേലേ എന്നെ.
സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
കർത്താവേ, ഞാൻ അലഞ്ഞ വിഷയം നിനക്കറിയാൻ പാടില്ലേ?
ആമേൻ. സ്തോത്രം, സ്തോത്രം.
നീ അവനെ പഠിപ്പിക്കണ്ടെന്ന്,
ആമേൻ.
ഹല്ലേലൂയ.
നിന്നെ അറിയാമെന്ന്,
ഹല്ലേലൂയ.
സ്തോത്രം.
നിന്റെ ഗതികേട് അറിയാമെന്ന്,
ആമേൻ.
സ്തോത്രം കർത്താവേ.
ഹല്ലേലൂയ.
നിന്റെ തളർച്ച അവൻ അറിയാമെന്ന്.
സ്തോത്രം, സ്തോത്രം,
കർത്താവേ, സ്തോത്രം.
ആമേൻ, ആമേൻ, Hallelujah.
Hallelujah. Hallelujah.
സ്തോത്രം.
നിന്റെ ഉള്ള അവസ്ഥ ഉള്ളതുപോലെ അറിയുന്ന അവനെ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേ നീ ഒന്ന്
സ്തോത്രം കർത്താവേ,
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
തൊടാമോ?
സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
രക്തം ചെയ്
രക്തത്താൽ ചെയ്തു.
നിന്നെ മറന്ന് നീ അവനെ ഒന്ന് തൊടാമോ?
സ്തോത്രം കർത്താവേ, സ്തോത്രം.
സ്ഥായിയായി സ്ഥിരമായി അനുഭവത്തിന്റെ പുതുപുത്തൻ പാത നിന്റെ മുമ്പിൽ ഉണ്ട്.
സ്തോത്രം.
നീ അരമുറുക്കണം.
ആമേൻ, സ്തോത്രം.
ഇതിലെ നീ അരമുറുക്കണം. യഹോവയ്ക്കായി ഫലമുള്ളവനായി മാറും.
സ്തോത്രം കർത്താവേ, സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ആമേൻ. അവൻ നിന്നെ തൊട്ടിട്ടുണ്ട്.
ആമേൻ, സ്തോത്രം
ആമേൻ.
രക്തം ജയം.
കർത്താവേ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
നരമാനഹതന ഘടകാശതന.
രക്തത്താൽ ജയം.
പലരും നിന്നെ കണ്ട് ആക്ഷേപിക്കും. പലരും നിന്നെ നേർക്ക് നേരെ നിന്ന് നിന്നെ പുച്ഛിക്കും. പലരും നിന്നോട് എതിരഭിപ്രായത്തോടെ ഇടപെടുമ്പോ ഇല്ല, ജീവൻ നിശ്ചയിക്കുന്നത് ഞാന്, ശുഭകാലം
ആമേൻ.
ആമേൻ. സ്തോത്രം കർത്താവേ, സ്തോത്രം കർത്താവേ.
കാണിക്കുന്നത് ഞാന്, തീർപ്പുള്ള അനുഭവത്തിലേക്കാക്കുന്നത് ഞാന്, ആമേ തികവായ വഴിയിൽ എത്തിക്കുന്നത് ഞാന്, ശുഭയാത്രയ്ക്ക് ഒരുക്കുന്നത് ഞാന്.
ഹല്ലേലൂയ, സ്തോത്രം. സ്തോത്രം, സ്തോത്രം കർത്താവേ, സ്തോത്രം. ആമേൻ.
നീ വിശ്വസിച്ചാൽ ആമേ നിനക്ക് നന്മ.
ആമേൻ, സ്തോത്രം.